സൗഹാർദ്ദപരമായി കഴിയുന്നതിന് ഇന്ത്യ ഒരു മാതൃക തീർക്കണമെന്ന് മോഹൻ ഭാഗവത് പറഞ്ഞു. UP-യിലെ സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ ഷരീഫ് തുടങ്ങിയ സ്ഥലങ്ങളിലെ പുതിയ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പൂനെയിൽ നടന്ന പരിപാടിക്കിടെ മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. രാമക്ഷേത്രത്തിന് സമാനമായ തർക്കം ഉണ്ടാക്കേണ്ട കാര്യമില്ല. രാമക്ഷേത്രം ഒരു വികാരമായിരുന്നുവെന്നും എന്നാൽ എല്ലായിടത്തും ഇത് ഉദാഹരണമാക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഇല്ലെന്നും എല്ലാവരും ഒന്നാണെന്നും ഭഗവത് വ്യക്തമാക്കി.
शेवटी आपण आपलं सोल्युशन काय आहे? जगाला आपल्याला दाखवायचं आहे की आपण सगळे एकत्र नांदू शकतो. आपल्या देशात त्याचा छोटासा प्रयोग झाला पाहिजे. तो प्रयोग करताना आहेत आमच्या या सगळ्यांना सामावून घेणाऱ्या अनेक पंथ संप्रदायांच्या विचारधारा आमच्या इथे आहेत.
പഴയകാലത്തെ തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ലോകത്തിന് തന്നെ ഇന്ത്യ മാതൃകയാകണം. രാമക്ഷേത്രം ഒരു വിശ്വാസത്തിന്റെ വിഷയമായിരുന്നു. രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ഹിന്ദുക്കൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വിദ്വേഷത്തിന്റെയും ശത്രുതയുടെയും പേരിൽ മറ്റിടങ്ങളിൽ തർക്കമുണ്ടാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്നത് നമ്മുടെ സംസ്കാരമല്ല. എല്ലാവർക്കും അവരുടെ വിശ്വാസപ്രകാരം ആരാധന നടത്താൻ കഴിയണമെന്നും ഭഗവത് വ്യക്തമാക്കി.
പഴയ കാലത്തെ തെറ്റുകളിൽ നിന്ന് അത് തെറ്റാന്ന് ഉൾക്കൊണ്ട് നമ്മൾ മാതൃകയാകണം ഇപ്പം പുതിയ ഇതെന്ന്. പക്ഷെ നമ്മളിപ്പോൾ കണ്ടുവരുന്ന രാവിലെ നേരം വെളുത്ത് എണീറ്റ ഫേസ്ബുക്കിലാണേലും യൂട്യൂബിലാണേലും വർഗീയതയുടെ കൊടുമ്പിരി കൊണ്ട പ്രസംഗങ്ങളും പ്രസ്താവനകളും ഭാഷകളും ഒക്കെ പുതിയ പുതിയ വാക്കുകളും ഇതൊക്കെയാണ് നമ്മൾ നിത്യേന കാണുന്നല്ലേ. ശരിക്കു പറഞ്ഞാൽ മോഹൻ ഭാഗവതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസംഗം, RSS മേധാവിയാണ്, ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസംഗം എടുത്ത് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഡോക്ടർമാർ മരുന്നെഴുതിയല്ലേ ആഹാരത്തിന് മുന്നെയോ ആഹാരത്തിന് ശേഷമോ കഴിക്കണമെന്നോ, അതേപോലെ ഈ സോഷ്യൽ മീഡിയ വന്നിരുന്ന് വർഗീയ വേഷം തുപ്പുന്ന VK Baiju, Shiny Madhusoodanan, Reena Francis, Mathew Samuel, Jamitha teacher, ഇങ്ങനെ കുറേ ആൾക്കാർ 3 നേരമോ 4 നേരമോ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കണം. ഇവരുടെ ഉള്ളിലെ കള്ളത്തരവും കൂടെ ഇങ്ങേര് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരെല്ലാം ഫെയിമിന് വേണ്ടി കിടന്ന് കുരയ്ക്കുന്നവരാണ്. ഈ സോഷ്യൽ മീഡിയയിലാണേലും നെഗറ്റീവായിട്ടാണേലും ഉണ്ടാക്കിയിട്ടുള്ള ഫെയിമാണ് ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് ഈ അമ്പലം പള്ളി പൊളിക്കുക, പള്ളി പൊളിക്കുക, ദിവസേന ഓരോ കേസുണ്ട്. അത് മുഴുവൻ ഉണ്ടാക്കുന്നത് ഫെയിമിന് വേണ്ടി, അതായത് നേതാക്കന്മാരാകാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ് അവരത് ചെയ്യുന്നതിൻ്റെ പുറത്ത്. എന്ന് ഓരോ കേസ് വെച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ പള്ളി കാണുമ്പോൾ ആ പള്ളി പൊളിച്ച് അതിൻ്റെ അകത്ത് അമ്പലത്തിൻ്റെ വിഗ്രഹങ്ങൾ അത് കാണാം ഇത് കാണാമെന്നും പറഞ്ഞിങ്ങനെ വരുന്ന വെറും സ്വാർത്ഥ താല്പര്യമാണ്. അവർക്ക് അവർ നേതാക്കന്മാരാകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അവരുണ്ടാക്കുന്നതാണെന്ന് പൊളിച്ചടുക്കി സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ബോധമാണ് നമ്മളിത് കേൾക്കുന്ന ഹിന്ദുക്കളും എല്ലാ രീതിയിൽ നിന്നൊരു ബോധമാണ് നമുക്കുണ്ടാക്കേണ്ടത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ കൂടെ നിൽക്കുന്ന അനുയായികളെയും മറ്റുള്ള ഹിന്ദുക്കളായിട്ടുള്ള പാവങ്ങൾ സാധാരണക്കാരെയും കൂടെ അതിലോട്ട് വലിച്ചടിപ്പിച്ച് അതൊരു കലാപമായിട്ടൊക്കെ വരുത്തി തീർത്തിട്ട് അവരുടെ സ്വാർത്ഥ താല്പര്യം, അവർക്ക് നേതാക്കന്മാരാകണം. അതാരാ പറഞ്ഞിരിക്കുന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലായത്. സാധാരണ ഇപ്പോൾ ആൾക്കാർ എന്നെയൊക്കെ പോലുള്ള ഞങ്ങൾ ആര് അങ്ങനെയല്ലല്ലോ. ഇത് RSSൻ്റെ മേധാവിയായിട്ടുള്ള ആൾ ഇദ്ദേഹം ഇത് പറയണമെങ്കിൽ ജീവിതാനുഭവങ്ങളും ഉള്ളത് കൊണ്ടാണ്. കാരണം ഈ കൂടെ നിൽക്കുന്ന ചിലരുടെയെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അത് അങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. പേരെടുക്കാൻ വേണ്ടി ഒരു കലാപം ഉണ്ടാക്കിയാലും വേണ്ടി. ഇപ്പം മാത്യു സാമുവൽ, റീന ഫ്രാൻസിസ്, ഷൈനി മധുസൂദൻ, അവരെ മാത്രം നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന ഇവരെ നമ്മളെടുത്ത് ഇവരെവിടെ പോയായിരിക്കുന്നു? ഒരൊറ്റ എണ്ണം കേരളത്തിൽ നിന്നുകൊണ്ടല്ല, അവിടെ അകലെ പോയി ഇരുന്നുകൊണ്ട് വർഗീയ വിഷം ഇങ്ങോട്ട് തുപ്പുകയാണ് ചെയ്യുന്നത്. ആ തുപ്പുമ്പോൾ അത് വെച്ച് ഇവിടെ ഒരു കലാപം ഉണ്ടായാൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർക്കതിലൂടെ ഫെയിം, അവർ ഈ വൃത്തികേടെല്ലാം വിളിച്ച് പറഞ്ഞാൽ നെഗറ്റീവ് ഫെയിം ആണെങ്കിലും ഫെയിം ഫെയിം തന്നെയല്ലേ, ആ നാല് പേരെ അറിയുമല്ലോ. അപ്പം അത് എങ്ങനെ നമ്മളിപ്പോൾ കാണുന്ന സോഷ്യൽ മീഡിയ ഇദ്ദേഹത്തിന് പക്ഷേ അതല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ എന്നും ഇങ്ങനെ പള്ളി പൊളിക്കണമെന്നും പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി നടക്കുകയും അതെല്ലാം സ്വാർത്ഥതയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ നീളം പറയുന്നത് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ ആശ്രമത്തിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കും, വളരെ മനോഹരമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നതാണ്. അവർ കാവി മുണ്ടെടുത്തുകൊണ്ട് വന്നിരുന്ന് മാതാവിനെയും യേശുക്രിസ്തുവിനെയൊക്കെ ആരതി ഒഴിയുന്നവരാണ് ക്രിസ്മസൊക്കെ അത്രയും. അപ്പോൾ അത്രയും മതങ്ങൾ തമ്മിൽ നമ്മൾ ഒത്തൊരുമയുണ്ട്, ഹാർമണിയുണ്ട്. നമ്മളിവിടെ അങ്ങനെ ഹാർമണി ആയിട്ടാണ് കഴിഞ്ഞുകൊണ്ട് പോകുന്നത്, ഒത്തൊരുമയോടെയാണ് കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. അത് വേണം മാതൃകയായിട്ട് പുറത്ത് കാണിക്കണം. അതിവിടെ ഉണ്ട്. നമ്മൾ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ ചെറുപ്പ കാലഘട്ടത്തിലെ ഹിസ്റ്ററി, ഈ ചെറിയ സ്കൂൾ 10ാം ക്ലാസ് 8ാം ക്ലാസ്സിലും 7ലും ഒക്കെയാണെന്ന് തോന്നുന്നു ഹിസ്റ്ററി പഠിക്കുമ്പോൾ തൊട്ട് നമ്മൾ എല്ലാ ക്ലാസ്സിലും കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോഴത്തേനും വെറുതെ പാസ് ചെയ്ത് വിടേണ്ട ഒരു വാചകമല്ല സത്യം പറഞ്ഞാൽ. അത് നാനാത്വത്തിൽ ഏകത്വം, അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യ. ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്. ചുമ്മാ വായിച്ച് ഉത്തരങ്ങൾ എഴുതി മാർക്ക് മേടിക്കാനല്ല, അത് നമ്മുടെ മനസ്സിലേക്കും കയറ്റണം. നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നാനാത്വത്തിൽ ഏകത്വമാണ്. അതായത് ഈ ഒരു ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങൾ, ആ പല സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനത്തും ഒരു ഭാഷയാണെങ്കിൽ വേറൊരിടത്ത് വേറൊരു ഭാഷ. ഇപ്പം തെലുങ്ക്, തമിഴ്, ഹിന്ദി, മറ്റേ മലയാളം, ഇങ്ങനെ എല്ലാ ഭാഷ. പിന്നെ വസ്ത്രധാരണ രീതി അതൊന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലുള്ള വസ്ത്രധാരണ രീതിയാണോ മറ്റൊരു സംസ്ഥാനത്തുള്ള വസ്ത്രധാരണ രീതി? പിന്നെ ഭാഷയാണെങ്കിൽ എൻ്റെ പൊന്നോ എന്തോരം ഭാഷകളാണ്, ഒന്നും മനസ്സിലാവില്ലാതെ. നമ്മൾ മലയാളമാണെന്ന് പറഞ്ഞ് നമ്മൾ ഈ മലയാളം കൊണ്ട് എവിടെയാണ്, മലയാളം ഇല്ലാത്ത രാജ്യമില്ല, എന്നാലും മലയാളം കൊണ്ട് എവിടെയെങ്കിലും പോയാൽ രക്ഷപ്പെടുമോ, എന്തെങ്കിലും മനസ്സിലാവുമോ? പിന്നെ പൊതുവെ എല്ലാവർക്കുമായിട്ടുള്ള രാഷ്ട്രഭാഷ പോലെ ഹിന്ദി ഉപയോഗിക്കുക, എന്നാലും അതും നോക്കണം. പിന്നെ ഫുഡ്, ഭക്ഷണം എൻ്റെ ദൈവമേ, ഈ നാനാതരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ കേരളത്തിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ തെലുങ്ക് നാട്ടിലൊക്കെയാണെങ്കിൽ അവരുപയോഗിക്കുന്ന കടുകെണ്ണയാണ്. ഞങ്ങൾ നേഴ്സിംഗൊക്കെ പഠിച്ചിട്ടുണ്ട്. ആദ്യ കാലത്ത് ചെല്ലുമ്പോൾ ഈ കടുകെണ്ണയിൽ ഉപയോഗിച്ചാണ് പാചകം ചെയ്യുന്നത്. നമ്മുടെ വയറ്റിലത് പിടിക്കത്തേ ഇല്ല, നമുക്ക് അതിൻ്റെ ചൊവ്വയും ഒരു അരുചിയെല്ലാമാണ്. പക്ഷെ അവർക്കതാണ് ഇഷ്ടം. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയെ നോക്കുമ്പം നാനാത്വത്തിൽ ഏകത്വം, ഇങ്ങനെ പല കാര്യങ്ങളാണ്. സംസ്കാരം വേറെ, ഭാഷ വേറെ, വസ്ത്രധാരണ രീതി, ജാതി മതങ്ങളും വേറെ. ഇവിടെ പറയുന്ന ജാതി മതമല്ലല്ലോ ആന്ധ്രയിലും അവിടെയും തമിഴ്നാട്ടിലൊക്കെ പറയുന്നത് വേറെ പേരാണ്. ഇതെല്ലാം ആയിട്ട് നമുക്കൊരു ഏകത്വം, നമ്മൾ ഇന്ത്യക്കാരാന്നുള്ളൊരു ഏകത്വം, ഒരു ഒത്തൊരുമ, ഹാർമണിയുണ്ട്. അതേപോലെ പറയും നമ്മളെക്കാട്ട് എത്രയോ വലിയ രാജ്യമായ അമേരിക്ക സത്യം പറഞ്ഞു ഇത്രയും വലിയ ഇന്ത്യക്കാട്ടൊക്കെ ഇതാണേലും അവിടെ ഒരൊറ്റ ഭാഷയേ ഉള്ളൂ, ഇംഗ്ലീഷ്, അത്രയേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് പോലും ഒരു മാതൃകയാണെന്ന് തന്നെ പറയാം. ആ ഒരു ഏകത്വം നമുക്കുണ്ട്. നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ള ഒരു രീതിക്ക് നമ്മൾ ആ ഒത്തൊരുമയോട് തന്നെ വന്നു. പക്ഷേ എങ്കിൽ കാലം, ഇദ്ദേഹം പറഞ്ഞ പോലെ കാലം പണ്ട് ചെയ്ത തെറ്റുകൾ അല്ലെ അന്ന് ചെയ്ത അബദ്ധങ്ങൾ തിരുത്തി മുന്നോട്ട് പോകുന്നതിന് പകരം നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ കാര്യം മാത്രം പറയാം. സോഷ്യൽ മീഡിയയിൽ പഴയ മാമൂല്യങ്ങളും പഴയ സമ്പ്രദായങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആഞ്ഞു പിടിക്കുന്ന ഒരു ശ്രമം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ വീഡിയോ നമ്മൾ കണ്ട അവരെന്താണ് ചെയ്യുന്നത്, കാലങ്ങൾക്ക് പുറകോട്ട് പോകാൻ. ഇന്നാൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നസ്രിയ ഭഗതും തൃപ്പൂണിത്തറ അമ്പലത്തിൽ കയറിയപ്പം അവിടെ ആ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് എവിടെയോ പറഞ്ഞ് എവിടെയോ കിടക്കുമായിരുന്നു. അപ്പോൾ ആ വക്കീൽ കണ്ടോ കേസുമായിട്ട് പോയി പ്രസിഡന്റിനോട് പരാതി പറഞ്ഞില്ലേ, ആ ബോർഡ് അവിടെ എടുത്തു വെക്കണമെന്ന്, അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനം വേണ്ട. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, പുറകോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ പ്രസംഗം മോഹൻ ഭാഗവത് ഇപ്പം നടത്തിയ ഈ ഒരു പ്രസംഗം ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമാണ്. കാരണം അത് ഈ തമാശയ്ക്ക് പറഞ്ഞാണെങ്കിൽ ഇവരൊക്കെ ഇതെടുത്ത് 2 നേരമോ 3 നേരമോ ആഹാരത്തിന് മുന്നെയോ ശേഷമൊക്കെ കാണേണ്ടതാണ്. ശരിക്കും ഇവിടെ ബ്രിട്ടീഷുകാർ സത്യം പറഞ്ഞാൽ നമ്മളെപ്പറ്റി വിചാരിച്ചിരുന്ന അവരിട്ടിട്ട് പോകുമ്പോഴത്തേനും നമ്മളിവിടെ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ അടിച്ച് പിരിഞ്ഞ് ഒരു അങ്ങനത്തെ ഒരു വാർ ഇവിടെ പ്രതീക്ഷിച്ചാണ് അവരങ്ങനെ ഒരു യുദ്ധം പ്രതീക്ഷിച്ചാണ് അവർ നമ്മളെ ഇട്ടേച്ച് പോയത്. അതിന് പകരം ഇവിടെ വിഭജനമാണ് ഉണ്ടായത്. എന്നാലും അവരുടെ ആഗ്രഹം പോലൊന്നും ഇവിടെ നടന്നില്ല. അത് കഴിഞ്ഞ് ഇന്ന് വരെ നമ്മൾ എന്ത് പറഞ്ഞാലും യോജിച്ചു പോകുന്നു. പക്ഷേ ഇടയ്ക്ക് വന്ന് പെട്ടിരിക്കുന്ന ഈ ഒരു സംഭവമാണ് എന്താണ് ഈ പള്ളി പ്രശ്നം. പള്ളി കാണുന്നിടത്തൊക്കെ പൊളിക്കുക, അതിൻ്റെ അടിയിൽ അമ്പലം ഉണ്ടെന്നുള്ളത്. അതൊരു RSS മേധാവിയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ചിന്താഗതി വെച്ച് ഇനി അങ്ങനെ മുന്നോട്ട് നിങ്ങൾ പോകണ്ട അധികം. കാരണം അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടുണ്ട്. ചില സ്വാർത്ഥ താല്പര്യക്കാരാണ് ഇത് യൂസ് ചെയ്യുന്നത്. അവരുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി അവരിതൊരു എന്താണ് പറയുക, ഇതൊരു ആയുധമാക്കി അവരെടുത്ത് ഇത് പ്രയോഗിക്കുന്നതാണ്. എന്ന് അയോധ്യ പ്രശ്നം അവിടെ നിൽക്കട്ടെ എന്നുള്ള രീതി അതൊരു ഇതായിരുന്നു, അതവിടെ നിൽക്കട്ടെ. ഇനി അത് വെച്ച് യൂസ് ചെയ്ത് അങ്ങനെ മിടുക്കന്മാരാവണ്ടെന്ന് ഇവരുടെ ഉള്ളിലെ കള്ളത്തരം തന്നെയാണ് കണ്ടെത്തി പുള്ളി പുറത്ത് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, RSSൻ്റെ മേധാവിയല്ലേ, എന്തെങ്കിലും ഇവർക്ക് പറയാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ ഈ ഇരിക്കുന്നവരെല്ലാം അത് മനസ്സിലാകണ്ട. കുറേ അധികം ആൾക്കാരുടെ ഉള്ളിൽ കടുത്ത വർഗീയത. ആ വിനായകനെ, ആ ഒരു വക്കീലിൻ്റെ പേര് ഞാൻ പറഞ്ഞത്, വിനായകൻ അതിനെതിരെ പോസ്റ്റ് ഇട്ടപ്പോൾ തിരിച്ചു കൊടുത്ത മറുപടിയൊക്കെ എന്തൊരു ധാർഷ്ട്യത്തിലുള്ള മറുപടിയാണ്. അതേപോലെ പലർക്കും വളരെ ഈ പഴയ കാലത്തെ ജാതി മേൽക്കോയ്മയുടെ ആ ഒരു അംശം ഹൃദയത്തിനുള്ളിൽ സൂക്ഷിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും. ആ ഒരു മേൽക്കോയ്മ, ധാർഷ്ട്യം മേൽക്കോയ്മയൊക്കെ പലരുടെ ഉള്ളിലുണ്ട്. നമ്മുടെ അടുത്തുള്ളവരോ അല്ലെ നമ്മളുമായിട്ട് ഇടപെടുന്നവരല്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ നെറ്റിക്കൊരടി കിട്ടിയ പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വേറെ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇതിനൊരു വാല്യൂ ഇല്ലെന്ന് ഓർക്കാം. പക്ഷേ ഇത് പറഞ്ഞ വ്യക്തി RSSൻ്റെ മേധാവിയാണ്. അതുകൊണ്ട് ആ പരിപാടി വേണ്ട. ഇവിടെ നമ്മളെല്ലാം ഒത്തൊരുമിച്ച് ജീവിച്ച് പോകണം. അതാണ് നമ്മുടെ പാരമ്പര്യം. അതാണ് പറയുന്നത്. വിവേകാനന്ദൻ്റെ ആശ്രമത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. നമുക്കിവിടെ അങ്ങനെ ഇല്ല, ജാതിയും മതവും ഒന്നുമില്ല. സഹോദരന്മാരായിട്ട് തോളെ കൈയിട്ട് ക്രിസ്മസും വിഷു ഓണം എല്ലാം. കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു റംനയുടെയാണ്, മറ്റേ ഷാജിദ ഷാജിയുടെ ഇത് പറഞ്ഞ കേസ് പോയ റംനയുടെ വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ ആ കൊച്ചു പറയുന്നുണ്ട്, അമ്മ ക്രിസ്മസ് പുൽക്കൂടോ ക്രിസ്മസോ എന്തോ ഒക്കെ ആഘോഷിക്കാൻ പോവുക, അതിൻ്റെ പുൽക്കൂടുണ്ടാകുന്ന അങ്ങനെ ജസ്റ്റ് ഒന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വന്നിരിക്കുന്നു, നമ്മളത് ആഘോഷിക്കാൻ പാടില്ല. അപ്പോൾ റംന അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊന്നും ഇല്ല, ആഘോഷങ്ങൾ എല്ലാവർക്കും ആഘോഷിക്കാം, ജാതിയും മതവും ഒന്നും നോക്കണ്ടത്. അപ്പം സാധാരണക്കാരായവരുടെ ഉള്ളിലൊക്കെ കുറേയെങ്കിലും ജാതിയും മതവും ഒന്നും ഇല്ലാതെ വന്നിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, അമ്മ പള്ളിയുടെ അവിടെ ചെണ്ടക്കൊട്ടുകാരി എന്നപ്പോൾ ഒരു സ്ത്രീ അടിച്ചോടിക്കുന്ന പോലെ ദേഷ്യപ്പെട്ട് ഓടിച്ചു വിടുന്ന ഒരു വീഡിയോയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ എല്ലാം മാറ്റം വരുന്നുണ്ട്. എന്നാൽ കുറച്ച് മൂരാച്ചികൾ കുത്തിയിരുന്ന് നമ്മളെ പുറകോട്ടിട്ട് വലിക്കുന്നുണ്ട്. ജാതി മതവും സഹോദരങ്ങളായിട്ട് കഴിയുന്ന ഇഷ്ടപ്പെടാത്ത കുറേ അധികം മൂരാച്ചികളുണ്ട്. അവരുടെയൊക്കെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ പുതിയ തലമുറയിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇന്നാളൊക്കെ പറഞ്ഞ പോലെ തന്നെ പുതിയ തലമുറയ്ക്ക് കേരളത്തിൻ്റെ രീതികൾ പോലും ഇഷ്ടമല്ല. അവരിവിടുത്തെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവർ വിദേശത്തേക്ക് പോകുന്നത്. ഇനി അങ്ങനെ അല്ലേ പോലും ഈ വക ചിന്താഗതിയെ കുറച്ച് കഴിയുമ്പോൾ മാറും. പക്ഷേ ഇതൊക്കെയുള്ളൂ ഈ വീഡിയോയെ പറ്റി സംസാരിക്കാൻ. ഇത് രണ്ടും കുറച്ച് ദിവസമായി വന്നിട്ട് ഞാൻ എടുക്കാൻ വൈകിയതാണ്. ഏതായാലും നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. ഇന്ത്യയിൽ എല്ലാവരും ഒത്തൊരുമയോടെ കഴിയണമെന്നുള്ള രീതിക്ക് നല്ലൊരു പ്രസംഗമാണ്. അതും ഇദ്ദേഹത്തിൽ നിന്ന് ആ പ്രസംഗം ഉണ്ടായത് വളരെ സ്വീകരിക്കേണ്ടതാണ്. രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക, മനസ്സിലും കയറ്റുക, തലയിലും കയറ്റുക, എന്നിട്ട് അങ്ങനെ തന്നെ എല്ലാവരും ജീവിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.